എന്റെ അച്ഛന്റെ അച്ഛൻ മരുത്വമലയിൽ സ്വാമിയായി സമാധിയായിട്ടുണ്ടായിരുന്നു.
ബാക്കി നാട്ടുകാർ പറയുന്നതിൽ ഒരു വിശ്വാസവും സ്വന്തം സഹോദരിയായ നിങ്ങൾക്കില്ല.
എനിക്കില്ല, എനിക്കില്ല. എന്റെ അണ്ണന്റെ ദുരൂഹത എന്ന് പറയാനേ എനിക്ക് പറ്റില്ല.
പറ്റില്ല.
എനിക്ക് എന്റെ അണ്ണനെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു മനസ്സിന് വിഷമം. എങ്കിലും എന്റെ അണ്ണൻ സത്യമായിട്ട് ഇത് പറഞ്ഞു.
Neyyattinkara Swami അഥവാ Gopan Swami, gopan സ്വാമിയുടെ സമാധിയെക്കുറിച്ചാണല്ലോ ഇപ്പോൾ കേരളം മൊത്തം ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരന്റെ ഈ ഒരു മരണത്തിൽ ദുരൂഹത ഉണ്ടെന്ന് തന്നെയാണ് നാട്ടുകാർ വിശ്വസിക്കുന്നത്. കാരണം സമാധി എന്ന പേരിൽ എന്താണ് ഇവിടെ നടക്കുന്നത് അത് അറിയാനുള്ള എല്ലാ റൈറ്റ്സും എല്ലാ ജനങ്ങൾക്കുമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിന് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം നമുക്ക് തരേണ്ടത് ഈ ഒരു സ്റ്റേറ്റ് തന്നെയാണ് അല്ലെ? കാരണം ഇതൊരു മരണ കേസാണോ അല്ലെങ്കിൽ ഒരു കൊലപാതകമാണോ ഒരു ഒരു ഒരാളുടെ ജീവനുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പുറത്ത് വരേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് ഗോപൻ സ്വാമിയുടെ സഹോദരിയുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം. പുള്ളിക്കാരന് രണ്ട് സഹോദരിമാരുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ഈ ഇളയതാണോ മൂത്തതാണോ എന്നറിയില്ല. എന്തായാലും ഇവരുടെ പേര് തങ്കമ്മ എന്നാണ്. ഇവരുടെ വാക്കുകൾ, ഇവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സഹോദരി തങ്കമ്മയ്ക്ക് പറയാനുണ്ട് നിരവധി കാര്യങ്ങൾ. ഈ മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ?
ഒരു സംശയവും ഇല്ല, ഞങ്ങൾക്ക് ഒരു സംശയവും ഇല്ല. എന്റെ അണ്ണൻ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് മക്കള് അംഗീകരിച്ചും ഇന്ന് മുൻപോട്ട് പോകുന്നത്. അതാണ് സത്യം. ഇതിൽ ഒരു ദുരൂഹതയും ഇല്ല, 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 ഒരു ദുരൂഹതയും ഇല്ല.
ദുരൂഹത ഒന്നുമില്ല.
ഞങ്ങൾക്ക് പോലും എന്റെ അണ്ണൻ മരിച്ചതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ആരടുത്തും ഒരു വാക്ക് പറയാത്തത് കൊണ്ടുള്ള വിഷമം ഞങ്ങൾക്ക് ഇന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ
Gopan Swami സമാധിയാവുമെന്ന് നേരത്തെ നിങ്ങൾ എന്തെങ്കിലും അറിയിച്ചിട്ടുണ്ടായിരുന്നു?
നമ്മളെ അറി എന്തുടിയൊന്നും ഞങ്ങളുടെ അടുത്തൊന്നും അങ്ങനെയൊന്നും അറിയിച്ചിട്ടില്ല. കൊച്ചുകാലത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അണ്ണന്റെ കുട്ടിക്കാലത്ത്. കാരണം നമ്മൾ കളിച്ചു വിളയാടുന്ന സമയത്തൊക്കെ എന്റെ അച്ഛന്റെ അച്ഛൻ മരുത്വമലയിൽ സ്വാമിയായി സമാധിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ട് എന്റെ അച്ഛൻ അച്ഛന് അച്ഛൻ അണ്ണന്റെ കൂടി കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ അണ്ണൻ ഒരാഗ്രഹം, അപ്പോഴേ ഒരാഗ്രഹം.
അങ്ങനത്തെ
ആ ആ അങ്ങനെ ഒത്ത ഒരു രീതിയിലാണ് എന്റെ അണ്ണൻ ഈ ഈ ഒരു കാര്യത്തിന് വേണ്ടി കോവിലിൽ പോവുകയും ഏറ്റവും ഇഷ്ടപ്പെടുന്നതാണ് ശിവഭഗവാൻ. ഏറ്റവും
Gopan Swami സമാധിയാവുമെന്ന് കാണിച്ച് മുപ്പത് വർഷം മുമ്പേ തീർത്ത കല്ലറയാണ് ഈ കല്ലറ ഇപ്പോൾ.
അതെ അതെ മുപ്പത് വർഷമായ കല്ലറയാണ് ആ കിടന്ന കല്ലറ. അപ്പോഴും മനസ്സിൽ ആ ആഗ്രഹം കൂടി കൊണ്ടത് കൊണ്ടാണ് ആ കല്ലറ അവിടെ വരാനും സാ സാധിച്ചത്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം എന്റെ അണ്ണ എന്നൊരു കാലമായാലും ആ അവിടെ തന്നെ സമാധിയാവുള്ളൂ.
ഈ സമാധിയെക്കുറിച്ച്
പക്ഷെ
ഇവരുടെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? എന്തായാലും സമാധി എന്ന പേരും പറഞ്ഞുകൊണ്ട് മക്കളും അതുപോലെ ഭാര്യയും കൂടെ കുറെ കോലാഹലങ്ങൾ നടത്തിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. വൈരുദ്ധ്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. ഇപ്പോഴിതാ സഹോദരിയുടെ വാക്കുകൾ. ഉം കൊള്ളാം കൊള്ളാം, നടക്കട്ടെ. അടുത്ത ബാക്കിയും കൂടെ നമുക്ക് കേട്ടു നോക്കാം.
ഈ സമാധിയെക്കുറിച്ച് ബാക്കി നാട്ടുകാർ പറയുന്നതിൽ ഒരു വിശ്വാസവും സ്വന്തം സഹോദരിയായ നിങ്ങൾക്കില്ല.
എനിക്കില്ല, എനിക്കില്ല. എന്റെ അണ്ണന്റെ ദുരൂഹത എന്ന് പറയാനേ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല.
പറ്റില്ല.
അത്ര വിശ്വാസമാണ് എന്റെ അണ്ണന്റെ മക്കള് എനിക്കും എന്റെ അണ്ണനെ. അല്ലാതെ ഒരു ഒരു സംശയത്തിനും ഇതിന് കാരണമില്ല.
കാരണം
അത് സത്യമായ കാര്യമാണ്. എന്റെ ഹൃദയത്തിൽ തട്ടി ഞാൻ പറയാണ്. എന്റെ കൂടപ്പിറപ്പ് ആയതുകൊണ്ടല്ല പറയണത്. അണ്ണൻ ജനിച്ച അന്ന് തൊട്ടും ഞാനും വളർന്ന അന്ന് തൊട്ടും എന്റെ അണ്ണന്റെ സ്വഭാവം അമ്പലമേ എന്ന് പറഞ്ഞ് കഴിയുന്ന ഒരു അണ്ണനാണ്. അങ്ങനെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് കൊല്ലത്തിന് ആയതിനു ശേഷം അവർ വെജിറ്റേറിയൻ മാത്രമാണ് കഴിക്കാറുള്ളത്.
അതെ.
മത്സ്യമാംസവും ഒന്നുമില്ല, ഒന്നുമില്ല,
നാല് നാല് വർഷമായി ഗോപൻ സ്വാമിയുമായി പിണങ്ങിക്കഴിയുകയാണെങ്കിലും ഗോപൻ സ്വാമിയെ കുറിച്ച് പറയുവാൻ നല്ല വാക്കുകൾ മാത്രമേ തങ്കമ്മ ചേച്ചിക്കുള്ളൂ.
പിണക്കമൊന്നുമില്ല. ഓ ഓ പിണക്കമായിട്ട് ഞങ്ങൾക്കില്ല, വരൂല്ല.
കണക്ക് പിന്നെ
അണ്ണ എന്തോ പിന്നെ ഞാൻ എന്തെന്നറിയാൻ പാടില്ല, വരയില്ല, ഞാനും പോകില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ പറഞ്ഞ സംസാരമോ ഒന്നുമേ ഞങ്ങളുടെ ഇടയിലില്ല.
നാല് വർഷമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
നാല് ഇല്ല ഇല്ല കണ്ടിട്ടില്ല. കണ്ടത് എന്റെ അണ്ണൻ മരിച്ച പോസ്റ്റർ ഒട്ടിച്ച് ടി വി വഴിയാണ് ഞാൻ എന്റെ അണ്ണന്റെ മുഖം കണ്ടത്.
എന്നിട്ട് ഇപ്പൊ വീട്ടിൽ പോയിരുന്നു.
അമ്മച്ചിയുടെ വാക്ക് കേട്ടോ, നാല് വർഷമായിട്ട് ഇതിൽ കണ്ടിട്ടൊന്നുമില്ല, പിണക്കത്തിലായിരുന്നു. പക്ഷെ പറയുന്ന കാര്യങ്ങൾ കണ്ട എനിക്ക് തോന്നുന്നു ഇതിന്റെ ഇടയിൽ കൂടി പുള്ളിക്കാരത്തി കൂടെ ഒന്ന് ഫെയിം ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണല്ലേ. എന്തായാലും സഹോദരൻ സമാധിയായില്ലേ, അപ്പൊ ആ ഒരു സമാധിക്ക് നല്ലൊരു പേര് കൊടുക്കണ്ടേ. എന്നിട്ട് അവതാരകൻ ചോദിക്കുന്നുണ്ട് ഈ മരണം നടന്നിട്ട് പോയോ ഇല്ലേ എന്നുള്ളത്. അതിൻ്റെ ഉള്ള മറുപടിയാണ് പുള്ളിക്കാരി പറയുന്നത്. അത് നമുക്ക് നേരിട്ട് തന്നെ കേൾക്കാം.
അപ്പൊ ഇതാ എന്തുകൊണ്ട് പോവാത്തെ?
പോണം. എനിക്ക് ബി പി ഒക്കെ ഉണ്ട്. വിഷമം കയറുമ്പോൾ, വിഷമം വരുമ്പോഴത്തേക്ക് എനിക്ക് തലചുറ്റും കണ്ണിൽ ഇരുട്ടൊക്കെ വരും. അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. എന്റെ അണ്ണനെ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള ഒരു മനസ്സിന് വിഷമം. എങ്കിലും എന്റെ അണ്ണൻ സത്യമായിട്ട് ഇത് പറഞ്ഞല്ലോ, പറഞ്ഞതുപോലെ സംഭവിച്ചല്ലോ എന്നുള്ള മനസ്സിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇപ്പൊ ഒന്നും അറിയാത്ത എന്റെ മക്കളാണ്, എന്റെ അണ്ണന്റെ മക്കളാണ് ഈ ദുരോഗ കഥയിൽ വേദനിച്ച് കഴിയുന്നത്. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. ഇത് സത്യമായ കാര്യമാണ്. എന്റെ അണ്ണൻ എന്റെ അണ്ണന്റെ കൂടി പറഞ്ഞ, അണ്ണന്റെ മക്കളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് അത്രേ പറയാനുള്ളൂ.
ചെറുപ്പകാലം മുതൽ Gopan Swami സമാധിയാകുമെന്ന് കുടുംബക്കാരോട് പലതവണ പറഞ്ഞിട്ടുള്ളതായാണ് ചേച്ചി പറയുന്നത്.
എന്റെ മൂത്ത ചേച്ചിക്കും അറിയാം, എന്റെ മൂത്ത ചേച്ചിക്കും അറിയാം. അവരെ കൂടി വന്നു ചേർന്ന മോളെ മരുമോനും അറിയാം. മരുമോനും ഒരു മേശിരിയാണ്. അവനും അവനും കൂടിയൊക്കെ ചേർന്ന് തന്നെ കല്ലറ കെട്ടിയത്.
ഇതായിട്ട് ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണമായി അറിയാം. എന്റെ അണ്ണന്റെ മക്കൾ നല്ല പരിശുദ്ധയായ എന്റെ അണ്ണന്റെ മക്കളാണ്. രണ്ട് പയ്യന്മാര്. അവര് നല്ല കുടുംബമായിട്ട് ജീവിക്കുന്ന, സ്നേഹമായി ജീവിക്കുന്ന, അച്ഛനും അമ്മയും ഭാര്യയും ഒരുമിച്ച് സ്നേഹമായി ജീവിക്കുന്ന ഒരു കുടുംബമാണത്. പക്ഷെ ആരാണ് ഇതിൽ പിന്നിലെന്ന് നമുക്കറിയില്ല.
ഭക്തിസാന്ദ്രമായിട്ടാണ് അവരുടെ ജീവിക്കുന്നത്.
അവരുടെ ജീവിതം അവരുടെ ജീവിതം ഇറച്ചിയോ മീനോ അങ്ങനെ അങ്ങനെ യാതൊന്നുമില്ല.
ഇങ്ങോട്ട്
യാതൊന്നുമില്ലാതെ ശിവക്ഷേത്രമെന്നും പറഞ്ഞ് പൂജിച്ചാണ് അവരിന്നും ജീവിക്കുന്നത്. അല്ലാതെ വേറെ അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇന്നുവരെ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടില്ല. ആ ആ ഞങ്ങൾ കുടുംബമേ ഹിന്ദുക്കളാണ്.
ഉണ്ടായിട്ടില്ല. ആ
കുട്ടിക്കാലം എന്റെ അച്ഛന്റെ കുടുംബമേ ഹിന്ദുവാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ ഇന്നും ജീവിക്കുന്നത്.
ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ ഇത് മനസ്സിലാക്കിയല്ലേ പുള്ളിക്കാരത്തി എന്താണ് പറയുന്നതെന്നുള്ളത്. എന്തൊക്കെയാണ് ഈ സമാധികൾ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഒരു പിടിയില്ല കേട്ടോ.
പരാതി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വെറുതെ അത് വെറുതെ ആയിരിക്കാം.
അത് എനിക്കറിയില്ല, അതൊന്നും എനിക്കറിയില്ല. ആ ആ അതൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിഞ്ഞൂടാ. അയൽവക്കക്കാർ എന്തുകൊണ്ടെന്ന് പറയണമെന്ന് പോലും
ഈ സംഭവം വർഗീയവൽക്കരിക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അതിനോട് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
എനിക്കൊന്നും എനിക്കൊന്നും അതിനെ കുറിച്ച് പറയാൻ അറിഞ്ഞൂടാ. എനിക്കങ്ങനെ ഒന്നും അറിഞ്ഞൂടാ. എന്തുകൊണ്ടാണ് അവരിതൊക്കെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.
ചേട്ടന്റെ മരണത്തിൽ ഒരുവിധ സംശയവും തങ്കമ്മ ചേച്ചിക്കോ അവരുടെ കുടുംബത്തിനോ ഇല്ല എന്നാണ് ഇവർ ഒന്നടങ്കം പറയുന്നത്.
പറയാ അതെ, അത്രേ ഉള്ളൂ.
അപ്പം നാല് വർഷമായിട്ട് പിണങ്ങിയിരിക്കുന്ന സഹോദരിക്ക് ഈ മക്കളുടെ കാര്യങ്ങളെല്ലാം അറിയാം, നല്ല സ്വഭാവമാണ്, പഞ്ചപാവങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്തിനാ പിണങ്ങി നിന്നത്? എന്താ കാരണം? പിണങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അവര് പറയുന്ന കാര്യങ്ങളിലിടയ്ക്ക് തന്നെ കുറേ വൈരുദ്ധ്യങ്ങളുണ്ട്.
എന്നാലും gopan സ്വാമിയുടെ കാര്യത്തിൽ ഒരു ദുരൂഹത തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ വിവാദങ്ങളിൽ തന്നെയാണ് ഈ ഒരു നെയ്യാറ്റിൻകര സമാധി കേസ് പുകയുന്നത്. എന്തായാലും ഈ ഒരു സമാധി തുറക്കാനുള്ള, അതായത് ഈ gopan സ്വാമിയുടെ സമാധി തുറക്കാനുള്ള കളക്ടറുടെ ഉത്തരവ് ബുധനാഴ്ച തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ഒരു സമാധി പീഠം തുറക്കാനുള്ളത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീട്ടുകാര് ഹൈക്കോടതിയെ സമീപിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ ഒരു തിങ്കളാഴ്ച സമാധി സ്ഥലം തുറക്കാൻ വേണ്ടിയിട്ട് നടന്ന ആ ഒരു സംഘർഷാവസ്ഥ നിങ്ങൾ എല്ലാവരും കണ്ടതാണല്ലോ. അന്ന് ഈ ഒരു ശ്രമം പോലീസ് ഉപേക്ഷിക്കുകയായിരുന്നു. കാരണം ആ ഒരു സംഘർഷം എന്ന് പറയുന്നത് വർഗീയതയിലേക്ക് വരെ നയിച്ചു. വർഗീയ ലെവലില് മതഭ്രാന്തന്മാരെ ഇറങ്ങി കൂടോട് ഇളകി അത് വർഗീയതയുടെ പേരും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടങ്ങ് അർമാദിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കളക്ടർ ഇത് പിൻവലിഞ്ഞ് അന്ന് പോയത്. എന്നിരുന്നാലും ബുധനാഴ്ച ഈ ഒരു കല്ലറ തുറക്കാനുള്ള ഒരു ഉത്തരവുണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം അത് ഉത്തരവ് കിട്ടിയേ പറ്റുള്ളൂ. ഇതിന് പിന്നിൽ എന്താണെന്ന് നമുക്കറിയണ്ടേ, അല്ലെ? അല്ലെങ്കിൽ നാളെ ഒരു കൊലപാതകമോ മറ്റോ ശ്രമം നടന്നിട്ട് ഇത് സമാധി എന്ന പേരിലാക്കി കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും നമ്മുടെ സമൂഹത്തിന് ചുറ്റും നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഇതൊരു മാൻ മിസ്സിംഗ് കേസ് തന്നെയാണ്. അത് കാണാനില്ല എന്ന് പറഞ്ഞ ഒരു പ്രദേശവാസിയാണ് ഈ ഒരു പരാതി കൊടുത്തത്. ആ പരാതിയെ തുടർന്നാണ് പോലീസ് തിങ്കളാഴ്ച ഇത് പൊളിക്കാൻ വേണ്ടിയിട്ട് എത്തിയത്. പിന്നീടാണല്ലോ നമ്മൾ ഈ ഒരു വീട്ടുകാരുടെ എതിർപ്പും ഹൈന്ദവ സംഘടനകളുടെ എതിർപ്പൊക്കെ നമ്മളവിടെ കണ്ടതും. ഇതിൽ ബഹുരസം എന്ന് പറയുന്നത് വീട്ടുകാർ നൽകിയ മൊഴിയാണ്. വീട്ടുകാർ പറയുന്നത് gopan Swami സ്വമേധയാ നടന്ന് സമാധി പീഠത്തിൽ ഇരുന്നു എന്നാണ് gopan സ്വാമിയുടെ ഭാര്യയും മക്കളൊക്കെ പറയുന്നത് തന്നെയാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ മരണം, ഇനി മരണം എന്ന് പറഞ്ഞാൽ അവർ വാളും കൊണ്ട് വെട്ടം വരും, അങ്ങനെയാണ്. അത് മരിച്ചു എന്ന് പറയുന്നത് സമാധി എന്ന് വേണം പറയാൻ. അപ്പോ ഓക്കെ, ഈ ഒരു gopan സ്വാമിയുടെ സമാധി വീട്ടുകാര് ചെയ്തല്ലോ. ഒരു ഡോക്ടറെ കൊണ്ട് പോലും ഇവര് ആ ഒരു മരണം സ്ഥിരീകരിച്ചില്ല എന്നതാണ് വാസ്തവം. ഒരു ഡോക്ടറെ കൊണ്ട് ഈ ഒരു മരണം സ്ഥിരീകരിച്ച് അതിനുശേഷമാണ് സമാധി എന്ന പേരിൽ ഇവരിറങ്ങിയിരുന്നെങ്കിൽ അതൊരു പക്ഷേ ഈ വീട്ടുകാർക്ക് നല്ലൊരു ഫെയിം തന്നെ കിട്ടുമായിരുന്നു അല്ലേ? പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. ഇപ്പം പോലീസുകാരുടെ സംശയം എന്ന് പറഞ്ഞാൽ ഇതൊരു കൊലപാതകമായിരുന്നോ, നീ ഇയാളെ കൊന്നിട്ട് ആ ഒരു സ്ലാബിട്ട് കൊണ്ടിട്ടതാണോ, അല്ലെങ്കിൽ ജീവനോട് സ്ലാബിട്ട് മൂടിയതാണോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ഈ ഒരു ഡെഡ് ബോഡി പുറത്തെടുത്ത് കഴിയുമ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ ഇദ്ദേഹം ശ്വാസം മുട്ടിയായിരിക്കും മരിച്ചതെന്നുള്ള മരണകാരണമായിരിക്കും പുറത്തു വരുന്നത്. ഈ മക്കൾ പറയുന്ന കാര്യങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വൈരുദ്ധ്യങ്ങൾ തന്നെയാണ്. ഏതായാലും ആ gopan സ്വാമിയുടെ മക്കളും അതുപോലെ ഭാര്യയും പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണല്ലോ. എന്തായാലും ഇത് തുറക്കാൻ വേണ്ടിയിട്ട് കളക്ടറും അതുപോലെ ഇത് തുറക്കാൻ സമ്മതിക്കില്ല എന്ന് വീട്ടുകാരും നിയമ പോരാട്ടം തന്നെ ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടൊന്നും ഒരു ഫലവും ഉണ്ടാകില്ല. കാരണം സമാധി എന്ന പേരിൽ ഇവിടെ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളൊന്നും അത് ആർക്കും അംഗീകരിച്ചു തരാൻ പറ്റില്ല.